ചികിത്സ തേടി മുംബൈയിൽ നിന്നും തനിയെ സ്കൂട്ടർ ഓടിച്ച് കേരളത്തിലേക്ക്. ചികിത്സയ്ക്കൊടുവിൽ രോഗമുക്തി നേടി തിരികെ മടങ്ങാനൊരുങ്ങുകയാണ് സന്തോഷ് ദർബെ. പാർക്കിൻസൺസ് രോഗം ബാധിച്ച് ചലനശേഷി നഷ്ടപ്പെട്ട് ദുരിതത്തിലായിരുന്നു മുംബൈ പനവേൽ സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള സന്തോഷ് ദർബെയുടെ ജീവിതം.
മുംബൈയിൽ മെക്കാനിക്കൽ ജോലി ചെയ്തു വരുന്നതിനിടെയാണ് രോഗം ബാധിക്കുന്നത്. ഇതോടെ വിറയലും പേശികളുടെ ദൃഢതയും കാരണം ദർബയ്ക്ക് ചലനശേഷി ഏതാണ്ട് നഷ്ടമായി. മസ്തിഷ്കത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിലെ കോശങ്ങളിൽ ആൽഫ സിന്യൂക്ലിൻ എന്നുപേരുള്ള ഒരുതരം മാംസ്യം ഉറഞ്ഞുകൂടി സൃഷ്ടിക്കപ്പെടുന്ന ലൂയി വസ്തുക്കൾ അടിയുന്നതിനെ തുടർന്ന് നാഡികൾക്ക് വ്യാപകമായി ക്ഷയമുണ്ടാകുന്ന ചലനരോഗമാണ് പാർക്കിൻസൺസ് രോഗം. ശരീരഭാഗങ്ങൾക്ക് വിറയലുണ്ടാവുക, പേശികൾക്ക് അയവില്ലാതാകുന്നതുമൂലം ശരീരഭാഗങ്ങളിൽ അസാധാരണമായ വിധത്തിലുള്ള ദാർഢ്യം കാണപ്പെടുക, ശരീരത്തിന്റെ ചലനശേഷി കുറഞ്ഞുവരിക എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് മേഴത്തൂരിലെ Doctor K V Vijayan Institute of Ayurveda Medical Science managing ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ കെ വി വിജിത്തിന്റെ കീഴിൽ സെപ്റ്റംബർ മാസം ഓൺലൈൻ ചികിത്സയാരംഭിച്ചു. മൂന്ന് മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ പ്രകടമായ വ്യത്യാസവും നടക്കാനുള്ള ശേഷിയും സന്തോഷ് ദർബെ ഏതാണ്ട് വീണ്ടെടുത്തു. തുടർന്ന് ആയുർവേദ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റിനായി മേഴത്തൂരിലേക്ക് നേരിട്ടെത്താൻ ഡോക്ടർ നിർദ്ദേശം നൽകി. തുടർന്നാണ് യാത്രാമാർഗം ഡോക്ടറെ പോലും അറിയിക്കാതെ തന്റെ യമഹ എറോക്സ് സ്കൂട്ടറിൽ തനിയെ മേഴത്തൂരിലേക്ക് യാത്ര തിരിക്കുന്നത്. രണ്ട് ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ ജനുവരി എട്ടിന് മേഴത്തൂരിലെ ചികിത്സാ കേന്ദ്രത്തിലെത്തി. ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തിയാണ് സന്തോഷ് ദർബയുടെ സ്കൂട്ടറിലുള്ള രംഗപ്രവേശനം. തുടർന്ന് ആയുർവേദ പഞ്ചകർമ്മ ചികിത്സ, ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, യോഗ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഇരുപത് ദിവസത്തെ തീവ്രപരിചരണത്തിനൊടുവിൽ സന്തോഷ് ദർബെ രോഗമുക്തി നേടി. ഈ മാസം ഇരുപത്തിയൊൻപതിന് തിരികെ മടങ്ങാനുള്ളതിന്റെ ഒരുക്കത്തിലാണ് സന്തോഷ് ദർബെ.
I am coming from Mumbai. I am Parkinson patient and Facebook पे मैंने इनका इस सर का मैंने देखा, मैंने चेक किया कि पार्किंसन पेशेंट के ऊपर ट्रीटमेंट होता है, तो मुझे अच्छा लगा। तो मैंने टू टू मंथ्स का कोर्स कंप्लीट किया, तो I am better. Fifteen days treatment best treatment था And speech feeling better now.
All right. And you are feeling better now? Okay.
Walking issue था, वॉकिंग इशू वेरी वेल हो गया। Balance balance proper balance proper हो गया।
Proper yeah. Okay.
Speaking problem था, स्पीकिंग प्रॉब्लम भी सॉल्व हो गया। एंड इन हंड्रेड में से twenty five percent better feeling.
Yeah. Okay, fine.
हाँ।
എന്നാൽ വന്ന പോലെ സ്കൂട്ടറിൽ തിരികെ മടങ്ങാനുള്ള ഡോക്ടറുടെ അനുമതി മാത്രം ലഭിച്ചില്ല.
Santhosh Barve, നാൽപ്പത്തെട്ട് വയസ്സാണ്, ബോംബെ നിന്നാണ് വരുന്നത്. ആ, സെപ്റ്റംബർ മുതലാണ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അപ്പോൾ രണ്ട് മാസം മരുന്ന് ഇവിടുന്ന് ആദ്യം നമ്മൾ വീഡിയോ കൺസൾട്ടേഷൻ എടുത്ത് മരുന്ന് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്തു. രണ്ട് മാസം മരുന്ന് കഴിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് നല്ല വ്യത്യാസം ഉണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റേജ് ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ വന്ന് അഡ്മിറ്റായിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ എല്ലാ സിംറ്റംസും അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വണ്ടി ഓടിച്ചിട്ടാണ് ബോംബെയിൽ നിന്ന് ഇതുവരെ വന്നത്. ടൂ വീലറിലാണ് അത് വന്നത്. തിരിച്ചു പോകുമ്പോൾ എന്തായാലും ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി ഓടിച്ചു പോകുന്ന ഒട്ടും റെക്കമെൻഡബിൾ അല്ല. അദ്ദേഹം വണ്ടി ഓടിച്ചു പോകാൻ ഫിറ്റാണ്. പക്ഷേ ആയുർവേദ ചികിത്സകൾ കഴിഞ്ഞാൽ നമുക്ക് നല്ലിരിക്കൽ എന്ന് പറയുന്ന ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ട്രെയിനിൽ ടിക്കറ്റ് കൊടുത്തിട്ട് വണ്ടിയും കൂടെ ട്രെയിനിലാണ് നമ്മൾ പാഴ്സലായിട്ട് ചെയ്യുന്നത്.
ഇതോടെ തിരികെ ട്രെയിൻ മാർഗമാണ് മടക്കം.